മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ഒ കെ ജിഷയുടെ പ്രഥമ കവിതാ സമാഹാരം 'ഇരിപ്പിടങ്ങൾ പറയാതിരുന്നത്' പുസ്തക പ്രകാശനം കേളുവേട്ടൻ പി പി ശങ്കരൻ മാസ്റ്റർ സ്മാരക ഹാളിൽ നടന്നു. കവി മുരുകൻ കാട്ടാക്കട ഗായകൻ വി ടി മുരളിക്ക് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയും കെ എസ് ടി എ ജില്ലാ നിർവാഹക സമിതി അംഗവുമായ ഒ കെ ജിഷയുടെ പ്രഥമ കവിതാ സമാഹാരമായ 'ഇരിപ്പിടങ്ങൾ പറയാതിരുന്നത്' പ്രകാശിപ്പിച്ചു. കേളുവേട്ടൻ പി പി ശങ്കരൻ മാസ്റ്റർ ഹാളിൽ നടന്ന പരിപാടിയിൽ കവി മുരുകൻ കാട്ടാക്കടയിൽ നിന്ന് ഗായകൻ വി ടി മുരളി പുസ്തകം ഏറ്റുവാങ്ങി.
നിങ്ങളെല്ലാവരും ഈ പുസ്തകം ഇന്ന് തന്നെ വാങ്ങണം. ഇത് പെട്ടെന്ന് വായനാ സൗഹൃദമായൊരു പുസ്തകമാണ്. വളരെ പെട്ടെന്ന് നിസ്സാരമായി നമ്മുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറുന്ന, ഒരുപാട് ആലഭാരങ്ങളൊന്നും ഇല്ലാത്ത നല്ല പുസ്തകമാണ്. എല്ലാവരും ഇത് വായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദിത്യൻ അധ്യാപകൻ, അനാദിയാം ജ്ഞാനം വെളിച്ചം അകം നിറയ്ക്കും പൊരുൾ. ആരാണ് നീ എന്ന ചോദ്യം, നീയാണ് നീ എന്നൊരുത്തരം, രണ്ടിനുമിടയിൽ മുഴങ്ങുന്ന ശുഭ്രമാം ഗംഭീര മൗനമാണ് അധ്യാപകൻ. ഈ വാക്കുകളിലൂടെയും ഒരു ഗംഭീര മൗനത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആരാണ് നീ, ആരാണ് നീ എന്ന് പിന്നാലെ വരുന്നവനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയും നീ തന്നെയാണ് നീ എന്ന ഉത്തരം കണ്ടെത്താൻ അവനെ സഹായിക്കുകയും ചെയ്യുന്നവരെയാണ് അധ്യാപകർ എന്ന് പറയുന്നത്. ഈ വരികളിലെല്ലാം അങ്ങനെ ഒരു ഗംഭീര മൗനത്തിന്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുക തന്നെ ചെയ്യും. നിലനിൽക്കുന്ന, ജീവിക്കുന്ന കാലത്തെ കൃത്യമായും കുറച്ചുകൂടെ കൊള്ളാവുന്ന ഒരു പദത്തിലേക്ക് ഉയർത്തി വയ്ക്കുവാൻ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു പരിശ്രമം കൃത്യമായും നടത്തേണ്ടത് എല്ലാ സർഗ പ്രക്രിയ കൈകാര്യം ചെയ്യുന്നവരുടെയും കടമ തന്നെയാണ്. അതിലേറ്റവും കൂടി നിൽക്കുന്ന കടമ കവിയുടേതുമാണ്.
ആർ ബാലറാം സദസ്സിന് പുസ്തകം പരിചയപ്പെടുത്തി. വില്യാപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള ചടങ്ങിൽ അധ്യക്ഷയായി. K S T A Thodannur sub ജില്ലാ കമ്മിറ്റിയാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. ചടങ്ങിൽ സാരംഗ് രാജീവൻ കവിതാ സമാഹാരത്തിലെ കാത്തിരിപ്പ് എന്ന കവിതാലാപനം നടത്തി. Gopinarayanan, K V Saji, M Vinod, R M Rajan, T V A Jaleel, P K Rajan, K Nisha, B Beena, T Ajith Kumar, T Suresh Babu, M C Hunais, Mithu Timothy തുടങ്ങിയവർ സംസാരിച്ചു. വി ബിപിൻ സ്വാഗതവും കെ ഷൈൻജിത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ ഗാനവിരുന്നും അരങ്ങേറി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.